ഹലോ ഫ്രണ്ട്സ്, ഇയാളെ കണ്ടു? ഇയാൾക്ക് ഒരു ശാപം ലഭിക്കുകയാണ്. എപ്പോഴൊക്കെ വെള്ളം കുടിക്കാൻ ശ്രമിച്ചാലും അയാൾ ടെലിപ്പോർട്ട് ചെയ്ത് മരുഭൂമിയുടെ നടുക്കെത്തും. അങ്ങനെ ഒരു ദിവസം കുറച്ച് വെള്ളം കുടിക്കുമ്പോൾ മിന്നൽ പോലെ അയാൾ മാഞ്ഞ് മരുഭൂമിയുടെ നടുക്കെത്തുന്നു. വായിൽ മുഴുവൻ വെള്ളത്തിന് പകരം മണൽ കൊണ്ട് നിറഞ്ഞു. അവിടുന്ന് അയാൾ നടന്ന് നടന്ന് ഒരു പച്ചപ്പുള്ള സ്ഥലത്തെത്തും. ക്ഷീണിച്ച് വന്നവൻ അവിടെയുള്ള വെള്ളം കുടിക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും മരുഭൂമിയിലേക്ക് എത്തുന്നു. ഫ്രണ്ട്സ്, അപ്പോഴാണ് ഞാനൊരു കാര്യം മറന്നത്. നമ്മൾ മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ ദൂരെ വെള്ളമുള്ളതുപോലെ കാണാറുണ്ടല്ലോ. ആ പ്രതിഭാസത്തിൻ്റെ പേരെന്താണ്? നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. വീണ്ടും അവിടുന്ന് നടന്ന് പച്ചപ്പുള്ള സ്ഥലത്തെ ആ വെള്ളവും കുടിക്കാതെ അവൻ റോഡിന് നടുവിലെത്തും. അവിടുന്ന് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി ഒരു കാറിന് കൈ കാണിച്ച് അതിൽ കയറും. ദാഹിച്ച് വലഞ്ഞവൻ അയാളുടെ കയ്യിൽ നിന്നും ഒരു ബോട്ടിൽ വെള്ളം മേടിച്ച് കുടിക്കും. ആ വെള്ളം കുടിച്ചതും വീണ്ടും അവൻ ആ മരുഭൂമിയുടെ നടുക്ക് തന്നെ എത്തുന്നു. വീണ്ടും അവിടുന്ന് നടന്ന് ലിഫ്റ്റൊക്കെ അടിച്ച് അവൻ എങ്ങനെയോ വീട്ടിലെത്തുന്നു. വന്നപാടെ സോഫയിൽ ദാഹിച്ച് വലഞ്ഞ് കിടക്കുകയാണ്. അവൻ്റെ ചിന്ത എങ്ങനെ കുറച്ച് വെള്ളം കുടിക്കാം എന്നത് മാത്രമാണ്. അപ്പോഴാണ് പൈപ്പിൽ നിന്നും വെള്ളം ഇറ്റ് വീഴുന്നത് അവൻ കാണുന്നത്. ഒരു ഗ്ലാസ് എടുത്ത് പൈപ്പിൽ നിന്ന് വെള്ളം നിറയ്ക്കുന്നു. തണുത്ത വെള്ളത്തിന് വേണ്ടി കുറച്ച് ഐസ് ക്യൂബ് അതിലേക്ക് ഇടുകയാണ്. അവൻ അതിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വിരലിലെടുത്ത് നക്കി കുടിക്കുന്നു. പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. വീണ്ടും അവൻ അങ്ങനെ വിരൽ വെച്ച് വെള്ളം കുടിച്ചു. ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ആത്മവിശ്വാസം അവന് കൂടുകയാണ്. നേരെ ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ അവന് കുടിച്ചു തീർത്തു. പേടിച്ചതുപോലെ അവന് ഒന്നും സംഭവിച്ചില്ല. ആ ശാപം അവനെ വിട്ടുമാറി എന്ന് കരുതി നേരെ അവൻ സ്വിമ്മിംഗ് പൂളിലേക്ക് ഒറ്റച്ചാട്ടം. അവൻ ആ വെള്ളത്തിൽ ആർമാദിക്കുകയാണ്. ആർമാദം അധിക നേരം ഉണ്ടായില്ല. ശാപം കൊണ്ട് അവൻ വീണ്ടും ആ മരുഭൂമിയിലെത്തുന്നു. അവനാകെ ഭ്രാന്തായി. എന്ത് ചെയ്യണമെന്നറിയില്ല. അവിടുന്ന് അവൻ നടന്ന് നടന്ന് ഒരു റോഡിൻ്റെ സൈഡിൽ പോയി ഒരു ഭ്രാന്തനെ പോലെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ എന്തോ ക്ലിക്കാകുന്നത്. അടുത്തുകൂടി ഒരു യുവതി നടന്നുകൊണ്ട് പോകുന്നു. ആ യുവതിയോട് കുറച്ച് വെള്ളം അവൻ ആവശ്യപ്പെട്ടു. അവളാണെങ്കിൽ അവനെ പച്ചയ്ക്ക് പുച്ഛിച്ച് വിടുന്നു. ഉടൻ തന്നെ അവൾ അവിടുന്ന് ടെലിപ്പോർട്ടായി മരുഭൂമിയിലേക്ക് എത്തുകയാണ്. അവസാനിക്കാത്ത ആ ശാപം അവളിലേക്ക് അവനിൽ നിന്നും മാറിയിരിക്കുന്നു. അതായത് സുഗുണ, കഥയുടെ അർത്ഥം വേറൊന്നുമല്ല, ആരെങ്കിലും ദാഹിക്കുമ്പോൾ അവന് വെള്ളം കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ അവസാനിക്കാത്ത ഒരു ശാപത്തിലേക്ക് നിങ്ങളെ നയിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ദാഹിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് കഴിയുമെങ്കിൽ അവർക്ക് വെള്ളം കൊടുക്കണം.